അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തേതൊരു ബ്രെഡ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡും വേണം. ആദ്യം ഞാൻ കുറച്ച് പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ലോങ് ലൈഫിൻ്റെ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. പാൽ ഏകദേശം ചൂടായി വരുമ്പോൾ നമുക്കതിൽ ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കസ്റ്റാർഡ് മിക്സ് ചെയ്യുകയാണ് ഞാനിവിടെ. ഒരു കപ്പിലോട്ട് ഒരു രണ്ട് രണ്ട് സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര സ്പൂൺ എടുത്താലും മതി. അതിലോട്ട് നല്ല തണുത്ത പാല് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഒട്ടും കട്ടയില്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാൽ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂട് പാലിലോട്ട് ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കയ്യിൽ ഫോണും അതുപോലെ തന്നെ ഒരു കൈയായിട്ടാണ് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ കറക്റ്റായിട്ട് കിട്ടാത്തത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലായിരിക്കണം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കിച്ചൺ. നല്ല വലിയ കിച്ചണാണ്. ഫിൽറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ ആരും തന്നെ കിച്ചണിലില്ല. ഞങ്ങൾക്ക് കിച്ചണിൽ ഫോൺ യൂസ് ചെയ്യാനും പാടില്ല. ഞാനിത് അറിയാണ്ട് എടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഞാനൊരു സ്ക്വയർ ഷേപ്പിലുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ബ്രെഡ് നമുക്ക് കട്ട് ചെയ്തിട്ട് പീസാക്കി പീസാക്കി വൺ ലെയർ അല്ലെങ്കിൽ ടു ലെയേഴ്സായിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കി വെക്കാം. ഏകദേശം കസ്റ്റാർഡിൻ്റെ മിക്സ് ഇവിടെ സെറ്റായി വരുന്നുണ്ട്. കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഓവർ തിക്കായി വരണ്ട, കാരണം നമുക്കിത് ബ്രെഡിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ടു ലെയേഴ്സ് മാത്രമേ ആക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര ലെയേഴ്സ് വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വൺ ലെയർ വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലും നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ വിട്ടുപോയതാണ്. ഞാൻ രണ്ട് ലെയർ വെച്ചതിന് രണ്ട് ലെയേഴ്സ് വെച്ചതിന് ശേഷമാണ് ഞാനിതിങ്ങനെ അതിൻ്റെ മുകളിലോട്ട് ആ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറു ചൂടോട് കൂടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് നട്ട്സോ ഫ്രൂട്ട്സോ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ പീസായിട്ട് കാഷ്യൂസും ആൽമണ്ടും മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫ്രിഡ്ജ്. ഞങ്ങൾക്ക് ഓരോ ലെയേഴ്സാണ് ഉള്ളത്. അതിൽ ഓരോ ഒരു ലെയറിൽ രണ്ട് പേര് വീതം ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. ഞാനിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കസ്റ്റാർഡ് റെസിപ്പിയാണ്. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ഫോക്ക് വെച്ചിട്ടോ ഒരു സ്പൂണ് വെച്ചിട്ടോ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. പക്ഷെ ഒത്തിരി മധുരമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മധുരമൊക്കെ ആവശ്യത്തിനനുസരിച്ചിട്ടാൽ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഈസി ബ്രെഡ് പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank you, bye.